അനന്തമായ ദയയുടെയും സ്നേഹത്തിൻ്റെയും ഇരിപ്പിടമായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഞങ്ങളുടെ ജീവിതം കഷ്ടപ്പാടുകളിലൂടെയും ക്ലേശങ്ങളിലൂടെയും കടന്നുപോകുമ്പോൾ ഞങ്ങൾ ഒരിക്കലും നിരാശപ്പെട്ട് അങ്ങയെ ഉപേക്ഷിച്ച് അങ്ങയിൽ നിന്നും അകന്നു പോകാതെ അങ്ങയിൽ ആശ്രയിച്ച് പ്രതീക്ഷകളോടെ തിരുസന്നിധിയിൽ സ്നേഹത്തിലും കരുണയിലും കീഴ്പ്പെട്ട് ജീവിക്കുവാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് നൽകണമേ. അങ്ങയുടെ ക്രൂശ് മരണത്തെ ഓർത്തുകൊണ്ട് തിന്മയുടെ ബന്ധനങ്ങളിൽ നിന്ന് ഞങ്ങളെ അകന്നു ജീവിപ്പാൻ കൃപയേകണമേ. അവിടുത്തെ ആത്മാവിനെ സ്വീകരിപ്പാൻ തക്കവണ്ണം ഞങ്ങളുടെ ഹൃദയത്തെ തുറക്കണമേ. ആമേൻ.
നിന്ദാനം ഞാൻ അനുഭവിച്ചു, നിൻ സ്നേഹം ഞാൻ രുചിച്ചറിഞ്ഞു. നിന്ദാനം ഞാൻ അനുഭവിച്ചു, നിൻ സ്നേഹം ഞാൻ രുചിച്ചറിഞ്ഞു. യേശുവേ എൻ ദൈവമേ, നീ എന്നും മതിയായവൻ. യേശുവേ എൻ ദൈവമേ, നീ എന്നും മതിയായവൻ. നിന്ദാനം ഞാൻ അനുഭവിച്ചു, നിൻ സ്നേഹം ഞാൻ രുചിച്ചറിഞ്ഞു.